ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ ഒരു വെജിറ്റബിൾ കുറുമ തയ്യാർ ചെയ്യാം. അപ്പോൾ അതിലോട്ടായിട്ട് കുറച്ച് വെജിറ്റബിൾസ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ബീൻസ്, ഗ്രീൻ പീസ് പച്ചയായിട്ടുള്ളവ, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളി, ഇത്ര നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ച് ചേർക്കുമ്പോഴാണ് ഈ കറിക്ക് ടേസ്റ്റ് കൂടുന്നത്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഉപ്പും കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഒന്നും കൂടി ചേർത്ത് കൊടുക്കാം. ഫ്രഷ് കറിവേപ്പില ഇതിന് നല്ല ടേസ്റ്റ് കൊടുക്കും. ഇനി ഇതിലോട്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു മുറി നല്ല പച്ച തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാഷ്യൂനട്ട് കുതിർത്തത് കുറച്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്കിതിലോട്ട് പെരുംജീരകം നല്ല അളവിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ രണ്ടോ മൂന്നോ ഏലക്കായും കൂടി ചേർക്കാം. കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്, പച്ചമുളക്. അതെല്ലാം കൂടെ കൂടി നമുക്ക് അരച്ചെടുക്കാം. വെളുത്ത കസ്കസ് ഉണ്ടെങ്കിൽ അതും ചേർക്കുന്നത് കറിയുടെ ടേസ്റ്റ് വളരെയധികം കൂട്ടാൻ സഹായിക്കും. നമ്മൾ അരച്ചെടുത്ത മിക്സ് നമുക്കൊന്ന് ചെറുതായിട്ട് പച്ച ടേസ്റ്റ് ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി സ്പൈസസ് നമ്മൾ ഏലക്ക, ഗ്രാമ്പൂ, കറുവപ്പട്ട, സ്റ്റാർ അനീസ് ഇതെല്ലാം കുറേശ്ശെ ഇട്ട് കൊടുത്ത് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് പൊട്ടി വരുമ്പോൾ കുറച്ച് പെരുംജീരകം ഇവിടെ നമ്മൾ ഒരു ടീസ്പൂണോളം പെരുംജീരകം എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് റെഡിയായി വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞ് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ബ്രൗൺ നിറമായപ്പോൾ നമ്മൾ അരച്ചെടുത്ത ആ പേസ്റ്റ് ഇതിലോട്ട് ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പച്ച ടേസ്റ്റും മണമൊക്കെ ഒന്ന് മാറാനായിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതിലോട്ട് വേണം നമ്മൾ വേവിച്ച് വെച്ച വെജിറ്റബിൾസ് ചേർക്കാനായിട്ട്. വെജിറ്റബിൾസ് ചേർത്ത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഒത്തിരി തിളച്ച് പോകരുത്. പിന്നെ അത് കറി കുറച്ച് ചാറെല്ലാം നീണ്ടു പോയെന്നുണ്ടെങ്കിൽ നമുക്കതിലോട്ട് കുറച്ച് പാലിൽ ഒരു അര ടീസ്പൂണൊക്കെ മൈദ കലക്കി ഇതിലോട്ട് ചേർത്താൽ കൊഴുപ്പും ഉണ്ടാകും, അതോടൊപ്പം ടേസ്റ്റും വർദ്ധിക്കും. വീണ്ടും നമ്മൾ കുറച്ച് ഫ്രഷ് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കിനി എക്സ്ട്രാ ആയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക.